ഇനി പ്രോഗ്രാം കാണാത്തില്ലേ?
ഉം?
പ്രോഗ്രാം കാണാനായിട്ട് വരില്ലേ?
പിന്നെ ഇല്ല, നമുക്കിതിനകത്തൊന്ന് കയറി ഒന്ന് പ്രോഗ്രാം കണ്ടു നോക്കാം.
ഇനി പോകുവാണോ?
ഇനി പോകുവാണോ? പോകുവാണോ?
ഇല്ല, അകത്തൊന്ന് കേറിയിട്ടേ, അകത്തൊന്ന് കേറി പ്രോഗ്രാം ഒന്ന് കണ്ടിട്ട്.
രാത്രി കണ്ടിട്ട് പോകുന്നുള്ളൂ.
റിനി ബാലി പോയിട്ടുണ്ടോ?
ഏ?
ബാലി പോയിട്ടുണ്ടോ?
ഞാൻ ബാലി പോയിട്ടില്ല, അതുകൊണ്ട് ഞാനൊന്ന് ബാലി പോയിട്ട് വരട്ടെ.
ലോ ബഡ്ജറ്റിൽ പോയിട്ടുണ്ട്.
അതെ, ലോ ബഡ്ജറ്റിൽ.
എനിക്ക്
ഇനിയെങ്ങാനും പോകാൻ പറ്റിയില്ലല്ലോ.
ഏ അതെ, പോകാൻ പറ്റി.
ഇനിയെങ്ങാനും പോകാൻ പറ്റിയില്ലല്ലോ.
ഇനി പോയാലും ഇത് തന്നെയാണോ അവിടെ, ഇതിന്റെ ഒരു വലിയ രൂപമാണ് അവിടെ എന്ന് അറിയണമല്ലോ, ഇത് തന്നെയാണോ എന്ന് അറിയണമല്ലോ.
പോവാൻ ആഗ്രഹമുള്ള സ്ഥലം ഏതാ?
എനിക്ക് എവിടെ പോകാനും ഭയങ്കര ആഗ്രഹമാണ്. കാരണം അങ്ങനെ ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, ഓരോ സ്ഥലത്ത് പോകുന്നത് നല്ലതല്ലേ.
അതെ.
ഇന്ത്യയിൽ എല്ലായിടത്തും പോണമെന്നുണ്ട്, ലോകത്ത് എല്ലായിടത്തും പോണമെന്നുണ്ട്, നടക്കുമെന്നറിയില്ല. ഇതാണ് നമ്മുടെ ബാലി ദ്വീപിന്റെ മോഡലിലേക്ക് നമ്മൾ കടക്കുവാണ്.
ആ.
ഉണ്ടോ? ഡ്രസ് ഉണ്ടോ?
വേറെ ഡ്രസ് ഉണ്ട്,
ഉടുപ്പ് നനക്കും.
ഉണ്ടാ?
കുഴപ്പമില്ല.
അപ്പൊ അതൊക്കെ
ഇതൊന്ന് പിടിക്കാമോ ഫോൺ?
ഇറങ്ങാൻ തയ്യാറായി.
വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല.
പറഞ്ഞപ്പോ തന്നെ ഇറങ്ങിയില്ല, വീഴുവന്ന്.
വീഴോ? അതേ മീൻ.
ചെരുപ്പ് ചെരുപ്പ്.
ഉടുപ്പ് നനഞ്ഞു പോലെ.
ഏയ് ഇറങ്ങിക്കോ.
നല്ല ഇറക്കമുണ്ടോ?
പിടിച്ചോ പിടിച്ചോ,
മീനെ
ഇരുട്ടരുത് കേട്ടോ.
അവനെ അത് വല വല ഉണ്ടാ?
വിട്ടു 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 വിട്ടു.
മീനെ പിടിച്ചോ.
പോയിക്കോ പോയിക്കോ.
ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി. അതല്ല, എന്നിട്ട് അവർക്ക് കൊടു,
നീ ഇങ്ങോട്ട് റിനി.
ജസ്റ്റിന് പിടിച്ചാ പോരെ?
അവർക്ക് കൊടു.
മുറുക്കി പിടിച്ചോ.
പിടിച്ചോ, പിടിച്ചു.
ചേച്ചി ഇങ്ങോട്ടൊന്ന് പിടിച്ചോ. അയ്യോ ചാടിപ്പോയി. മാറിയില്ല.
സ്മെല്ലില്ല.
പേടിച്ചു പോയാ? പേടിച്ചാ?
അടുത്തത് എന്താന്ന് നോക്കട്ടെ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാ വരുന്നത്. എന്തൊക്കെയാ സംഭവങ്ങൾ എനിക്ക് അറിയില്ല.
അടുത്തതുണ്ട്, അടുത്തതുണ്ട്. ദേ ഫിഷൊക്കെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ദേ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടോ?
ഇത് വേണ്ട, ഇറങ്ങണ്ടല്ലോ.
ഇറങ്ങണ്ട. ദേ ഇത് വരുന്ന കണ്ടോ?
ദേ മീനുകളല്ലേ?
ആ മീനുകൾ, മീൻ തന്നെയാ.
ഇതെന്താ സംഭവം ഇത്? അതല്ലേ ഞാനതല്ല ചോദിച്ചത്. ഇതെന്തിനാ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്? എന്താണ് അതിന്റെ?
മീനെ ഒളിച്ചിരിക്കും.
ഇത് ലെഗ് സ്പാ വല്ലതുമാണോ? അങ്ങനെ വല്ലതുമാണോ? സ്പാ ആണോ? ഫിഷ് സ്പാ ആണോ?
ദേ ദേ.
അങ്ങനത്തെ പരിപാടിയാണോ?
ലെഗ് സ്പാ ചെയ്യാം.
മതി.
ഇതിലിറങ്ങി അതിലിരിക്കാം അല്ലേ?
ആ
ഇതാരൊന്ന് പിടിക്കോ? പിടിക്കോ?
ഭയങ്കര ജലദോഷം. ഒരാളൊന്ന് ഇറക്കോ?
പതുക്കെ.
അവിടെ തെന്നലുണ്ട് കേട്ടോ.
പതുക്കെ പതുക്കെ.
ഇവിടെ അങ്ങോട്ടിരിക്കണോ?
ഇനി ഇതിലേത് പാട്ടാ ഇടണ്ടേ?
ഇതിനോ?
ഇനി ഒന്ന് കറങ്ങ്.
ചിന്ന ചിന്ന ആസൈ. ആടാൻ ആരെങ്കിലും ഒന്ന് തരുമോ?
ഇങ്ങനെ ചവിട്ടി കൊല്ലട്ടെ.
ഏ?
ആലോചിച്ച് നിങ്ങൾ പുഷ് ചെയ്യ്.
ആ.
കറങ്ങട്ടെ.
ഇതിങ്ങനെയൊന്നും അല്ലടാ, അതാണോ?
നല്ല നല്ല തെന്നലുണ്ട് അവിടെ. നിങ്ങൾ ഈ വശത്തോട്ട് വരേണ്ടി വരും.
തിരികെ തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞോ.
അതെ, എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ ഒരു ചെറിയ മിനുസമുണ്ട്, എനിക്ക് ആടാൻ പറ്റുന്നില്ല. ഇപ്പൊ ഓക്കെ ആയില്ലേ?
മീനുകളിപ്പോ പറയുന്നത് ഏതേ കുട്ടി.
എന്നൊന്ന് തള്ളി തരുമോ ആരെങ്കിലും?
വാ കേറ്. ഇങ്ങോട്ട് പതുക്കെ നടന്നു വന്നു കഴിഞ്ഞാ.
ഓക്കെ ആണോ? എടുത്തോ എടുത്തോ, ഓക്കെ ആണ്. ഇതിന് നിങ്ങൾ ഏത് സോങ് ഇടാ?
പുന്നാരക്കാറ്റിലെ ആ പാട്ടില്ലേ പഴയ?
ഏ, ഏതാ?
മാറി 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 തള്ളി തരാം.
പതുക്കെ തള്ളിയാ മതി.
ആ കാല് പതിനാട് വെച്ചോ കാല്.
ആ. ആ. ഭയങ്കര സ്പീഡ് വേണ്ട.
ആ.
പേടിച്ചോ പേടിച്ചോ.
വാവ്.
ആ ആ.
വിട്ടോ വിട്ടോ വിട്ടോ. അടിപൊളി അടിപൊളി. ഇതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ.
വേണ്ട വേണ്ട, വാട്ടർ ആണെങ്കിലും 1.5 ലക്ഷം രൂപ കൊടുത്താൽ.
നിങ്ങൾക്കൊരു പണി വേണ്ടേ?
മതിയോ? കറക്റ്റായാ?
ഒരേ ഓണേ ഒരേ ഓണേ ഒരേ ഓണേ, ഞാൻ നാടട്ടെ.
മതി മതി മതി.
മതി മതി മതി.
ആ, ഇത് പണിയാൻ വേണ്ടിയുള്ള മരമാ.
വെള്ളം തെറിപ്പിച്ച് കൊടുക്കാനില്ല. അവിടെ തെറിപ്പിച്ചോ.
ക്യാമറയിലൊക്കെ വെള്ളം തെറിപ്പിക്കുന്നോ?
മതി മതി ഇറങ്ങിക്കോ. മതി മതി, മീനൊക്കെ പേടിച്ച് ഇറങ്ങിക്കോ.
തലയിൽ വെള്ളമുണ്ടോ?
ഇങ്ങനെ ചേട്ടല്ലേ
മീനെ ചവിട്ടല്ലേ?
മീനെ പിടിച്ച ഒരു പോകാനാണ്ടാ. മീനെ പിടിച്ചാലും ഒരു പോകാനാണ് പോലെ.
ഇത് ഓണം സ്പെഷ്യൽ ഊഞ്ഞാലാന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടേ. പക്ഷെ ഭയങ്കര സ്പീഡിലാടൂല കേട്ടോ.
മാറിന്നോ വീട്ടിലാടും.
ഏതാ ഇതിന്ന് ഞാൻ എഴുന്നേക്കും തോന്നുന്നില്ല കേട്ടോ.
വാ വാ
ഇനിയിപ്പോ തുണി ഉണങ്ങുന്നവരടിക്കും.
അത് ശരിയാ, ഉണക്കാനിട്ടിരിക്കാണ്.
കുഞ്ഞുറങ്ങുന്നവരെ ആടിക്കോ, കുഞ്ഞുറങ്ങുന്നവരെ
ഏതാ
ഉറങ്ങുന്നവരായിരിക്കും.
ആടിക്കോ. വാ വാ വോ പാട്ട്.
ഇന്ന് മൊത്തം മത്സ്യകന്യ എന്നൊക്കെ ആയിരിക്കും ഹാഷ്ടാഗ്.
മത്സ്യകന്യകയുടെ ഒരു ഡ്രസ്സും കൂടി ഇടായിരുന്നു അല്ലേ?
ആ ഇത് മതി,
കിട്ടിയില്ല, അതാ പറ്റിയത്.
നന്നായിരുന്നു.
ബ്ലാക്ക് മോളിൽ നിട്ടോളാം.
നിങ്ങളതൊന്ന് ആക്കിയിട്ടാ മതി. മത്സ്യകന്യകയുടെ ഒരു നിങ്ങളിനി എന്തൊക്കെ ചെയ്യണമല്ലേ? അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
അടിപൊളി.
ഇത് കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടേ.
അത് ചെയ്യും ചെയ്യും. താൽക്കാലിക സെറ്റപ്പ് അല്ലേ ഇത്?
ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് വന്നിട്ട്, അല്ലെങ്കിൽ മുണ്ട് അങ്ങനത്തെ ഓണം സ്പെഷ്യൽ ആയിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നാടി ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാവുന്നതാണ് ഇവിടെ വരുന്നവർക്ക്.
അടിപൊളിയായിരിക്കും.
അതെ. അപ്പോ ഇവിടെ ഇത് കാണുന്നവർ മറക്കണ്ട, ആന്റീലിയ ബാലി ഫെസ്റ്റ് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടില് എല്ലാരും വരണം. ഇവിടത്തെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഇവിടെ ഫുൾ ഇതാവും, സെറ്റ് ആകും. അപ്പൊ ഒരുപാട് ഫോട്ടോസ് എടുക്കാനും നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു നല്ലൊരു ഓണക്കാലമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇടായിരിക്കും കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ കൊടുത്തിരിക്കുക.
നമ്മൾ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഗുണം വേണ്ടേ?
അതെ അതെ.
ആ കുളത്തിൽ മീനില്ല. ആ കുളത്തിൽ ഇറങ്ങുന്നുണ്ടോ?
അതിലിറങ്ങി, അത് കണ്ടില്ലേ?
അതിലിറങ്ങിയായിരുന്നോ? ഞാനിപ്പോഴാ വന്നേ.
അയ്യോ പാവം, മിസ്സായി പോയി.
അതെ അതെ.
ആ മീനിപ്പം ചത്ത് പൊങ്ങുന്നുണ്ടോ? അതുകൂടെ നോക്കിയിട്ട് വേണം പോകാൻ.
മീനുകൾ പേടിച്ചോടി, എന്നെ കണ്ട് പേടിച്ചോടി. ഇതാരാണ്?
ആരെ ചിരിക്കുന്നത്?
അതെ അതെ അതെ. മതിയില്ലേ?
ഇത് പെട്ടെന്ന് ഉണങ്ങുമോ ഡ്രസ്സ്? വെള്ളത്തിൽ ഇറങ്ങിയല്ലേ?
ഡ്രസ്സ് കുഴപ്പമില്ല, ഇനി വണ്ടി കയറി കഴിയുമ്പോഴേക്കും സെറ്റായി.
ഞങ്ങളുടെ മെമ്മറി തീരും, ഞങ്ങളുടെ
അതെ അതെ.
അടുത്ത പൊസിഷൻ പിടി, അടുത്ത സൈഡിലോട്ട്
മെമ്മറി തീരും.
അടുത്ത പോസ്റ്റ് പിടിക്കാം.
പോ.
നിങ്ങളുടെ മെമ്മറി തീർക്കുന്നില്ല ഞാൻ.
പാലത്തിന്റെ അടുത്ത് പാലം കടന്നു വരുന്നു.
നല്ല സെറ്റപ്പ് ശരി.
ഇത് തിന്നാനാണ്.
ഇത് എങ്ങനെ അവിടം വരെ എത്തും?
കേറി കേറി.
ഇതിലിറങ്ങാല്ലേ? ചെരുപ്പ് ഇത്തിരി ഹീൽസ് ആയതുകൊണ്ടേ.
ആക്കല്ലേ, നമുക്കൊരു പ്രൊമോഷൻ ആവുമല്ലോ.
മോണിക്കന്റെ ഒരു ഡാൻസ് കളിക്കും ഇവിടെ നിന്ന്.
ഇതിനകത്തോ?
ആരെയൊക്കെ ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, നേരെ ഇറങ്ങി, നേരെ പതുക്കെ ഇറങ്ങിക്കോ.
ഇതിലിറങ്ങാൻ പറ്റുമോ? ഇതിൽ ശരിക്കും ഡാൻസ് ചെയ്യാനുള്ളതല്ലേ?
മോണിക്ക മോണിക്ക പാട്ട്
ഇറങ്ങി ഇറങ്ങി.
ആഴം കൂടുതലാ, ആഴം കൂടുതലാ.
ആഴം കൂടുതലാണോ? ഇതിലിറങ്ങാൻ വേണ്ടി ചെയ്തിരിക്കുന്നല്ലേ, വെറുതെ വന്ന് കാണാൻ വേണ്ടി.
അല്ല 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 അല്ല, ഇത് വെറുതെ കാണാൻ വേണ്ടിയാണ്.
കാണാൻ വേണ്ടി. ഇവിടെ മ്യൂസിക് വെച്ച് ഡാൻസ് ഒക്കെ ഉണ്ടോ?
ആ മ്യൂസിക് ഒക്കെ ഉണ്ടാവും. ആ അല്ല, അതിപ്പോ ഇന്ന് ഉദ്ഘാടനം പെട്ടെന്ന് ഇന്നലെ രാത്രി അതൊക്കെ ചെയ്തത്.
അയ്യോ, അത് തെറ്റി. നിങ്ങളെ രക്ഷിക്കൂല, നിങ്ങളെ ക്യാമറ ആയിട്ട് പിടിച്ചത്.
വെള്ളം തെറിപ്പിക്കാണ്ട്
വെള്ളം തെറിക്കുന്നുണ്ട്.
വെള്ളം വീഴുന്നത് ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്. എനിക്ക് ഡാൻസ് ചെയ്യുന്നത് ഇഷ്ടമാണല്ലോ.
ഡാൻസ് ചെയ്യ്, അവരൊന്ന് ഫോക്കസ് ചെയ്യട്ടത് അല്ലേ?
അന്ന് വെള്ളത്തിറങ്ങി കളിച്ചോ. നമുക്കൊരു
ഒരു ഡാൻസ് ചെയ്യ്.
മോണിക്കയുടെ സ്റ്റെപ്പൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, നിങ്ങളൊന്ന് കാണിച്ചു തരുമോ?
ആരെങ്കിലും ഒരു മ്യൂസിക് ഇട്ട് കൊടുത്താ, ഒരു മ്യൂസിക് ഇട്ട് കൊടു, ചേട്ടൻ കളിക്കില്ലേ?
ചേട്ടനൊപ്പം കളിക്കും.
ഒരു മ്യൂസിക് ഇട്ടോട്, മൊബൈലിൽ ആരെങ്കിലും മ്യൂസിക് ഇട്ടോട്.
ചേട്ടൻ കളിക്കോ സപ്പോർട്ടിന്?
അപ്പ
റിനീന്റെ ഫോൺ തന്നെ എടുക്ക്, വേറെ എല്ലാവരുടെയും ഫോൺ ബിസിയാ.
ആണോ? എന്നാ വേണ്ട, ഞാൻ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ മതിയോ?
ഇതിനോട് ഫോൺ കയ്യിലില്ല. ആ മ്യൂസിക് മ്യൂസിക് മ്യൂസിക്
കാണിച്ചാൽ മതിയല്ലേ? മോണിക്ക ഇടണോ? മോണിക്ക
വീണ താഴ്ത്തണം, പേടിക്കണം.
പേടിയുണ്ടോ?
അതെന്റെ ചെരുപ്പ് ഇത്തിരിയേ ഹീൽസ് ആണ്. എവിടെ അക്വേറിയം? എവിടെ
പാഞ്ചത്ത് കാണാൻ പോടാ.
എവിടാ അക്വേറിയം? എവിടെ?
ആ കൊറി കാണിച്ച കേട്ടോ.
ഇനി അക്വേറിയം കൂടിയേ ഉള്ളൂ.
ആ
ഞാനിങ്ങനെ സ്ലോയിൽ പോകുന്നതായിരിക്കും. അയ്യോ, ഇതിലൊന്നും മീൻ ഇട്ടിട്ടില്ലേ?
ഇല്ല, ഇട്ടിട്ടില്ല.
അല്ല, മീൻ ഇവിടെ വന്നേനെ, രസമായിരുന്നേനെ.
മിക്കവാറും നാളെ സ്ലോ സ്ലോ.
പോട്ടെ പോട്ടെ പോട്ടെ, എടാ ഇറങ്ങി പോടാ.
മീനുള്ള പോലെ എക്സ്പ്രഷൻ ഇട്ടാ
അയ്യോ,
വീടല്ലേ പൊട്ടിയോ?
എന്റെ ചെരുപ്പ് പോയി. ഇല്ല, അത് നനഞ്ഞിട്ട് തെന്നിയതാ കാല്. ഇതൊന്നും നിങ്ങൾ ഇടരുത്, നല്ല കുട്ടികളല്ലേ.
ഇടുവേ ഇല്ല.
നാറ്റിക്കരുത്, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന്.
ഞാൻ ഈ മത്സ്യകന്യകയെ പോലെ എങ്ങനെ നടക്കും അതറിയാൻ പാടില്ല. യക്ഷിയൊക്കെ ആയിരുന്നു ഒന്ന് ട്രൈ ചെയ്ത്.
മത്സ്യകന്യക നടക്കില്ലല്ലോ, നീന്തുമല്ലേ.
അപ്പൊ
അതെ അതെ, ഇങ്ങനെ
ചേട്ടാ, ഈ ഗ്ലാസ് പൊട്ടി വെള്ളം താഴെ വീഴോ?
സ്ലോലി നടക്ക, സ്ലോലി. ഇല്ല ഇല്ല ഇല്ല, വരില്ല വരില്ല.
ഇല്ല, എങ്ങാനും വെള്ളം വീണ് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് ചത്തുപോകും
ആ ഇല്ലില്ല, വരില്ല വരില്ല വരില്ല. മറ്റേ ടെമ്പർ ഗ്ലാസ് ആണ്.
ആണല്ലേ?
ആ
ടെമ്പർ ഗ്ലാസ്
ഒരു പ്രളയത്തിൽപ്പെട്ട് മരണമടഞ്ഞ
ഒരു കാരണവശാലും
അല്ല ചേട്ടാ, ഗ്ലാസ് അഥവാ പൊട്ടി വന്നിട്ട് റിനി വെള്ളത്തിലായി രക്ഷിക്കോ?
നായിക.
ഒരിക്കലും പൊട്ടൂല.
കേട്ടാ, എന്നാലും രക്ഷിക്കൂന്നൊരു വാക്ക് പറയണില്ല.
അതെ, പൊട്ടില്ലെന്ന്.
ഞാൻ എന്റെ ജീവനും കൊണ്ട് അവർ എന്നെ രക്ഷിക്കാൻ നോക്കൂ.
കണ്ടോ, കൂടെ കൈപിടിച്ച് നടത്തിയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കണോ അല്ലേ?
പക്ഷെ നിങ്ങൾ എന്നെ രക്ഷിക്കില്ലേ?
പിന്നില്ല,
ആ,
പിന്നെ അവര് എന്തിനും
പിന്നെ
ഞങ്ങൾ മത്സ്യകന്യകയല്ലേ, നീന്തി പൊക്കോളും.
തയ്യാറാണ്.
ഇവര് രക്ഷിക്കുക എന്താണെന്നറിയോ? ഇവരെ മൊബൈലൊക്കെ ഇപ്പൊ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, പിന്നെ പ്രശ്നമില്ലല്ലോ. മൊബൈൽ ഉണ്ടെങ്കിൽ ഇവരെന്നെ രക്ഷിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്.
അതെ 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 അതെ.
90s.
ആ, ഓർമ്മകളല്ലേ?
കണ്ണേട്ടൻ വായി
ആ നാരങ്ങ മിഠായി.
പക്ഷെ എനിക്കങ്ങനെ ഇതൊന്നും വലിയ ഓർമ്മകളില്ല.
ഞങ്ങൾക്കൊന്നും വാങ്ങി തരുന്നില്ലേ?
ദേ എടുത്തോ, അതിനെന്താ?
അതാ വാങ്ങിത്താ, ഞങ്ങൾക്ക് മേടിച്ചു തന്നില്ലേ?
എടുത്തോ.
ക്യാഷ് അണ്ണൻ തരും.
ഏതെണ്ണം?
ഏ ചേട്ടൻ അതിന്റെ ആള്
ഏതോ ഒരണ്ണൻ.
ആ,
ഇതെല്ലാം പഴയ ടൈപ്പ് ഇതാണല്ലേ?
റിനി 90s kid ആണോ അതോ 80s kid ആണോ?
80s കിട്ടോ? എന്നെ അത്രയും വയസ്സാക്കണോ?
ഓ, 70s ആയിരുന്നു.
ഓക്കെ.
ഇങ്ങനെയല്ല, 60s kid പോരെ?
ഓക്കെ,
ആണോ?
അത്രയും പോരെ?
കൂളിംഗ് ഗ്ലാസ്
ആ ഒരു റിനി ഒന്ന് വെച്ചേ.
കൂളിംഗ് ഗ്ലാസ്. അയ്യോ, അതിനെത്ര?
ഇവിടെ ഒരു ഗ്യാപ്പ് വേണം അപ്പുറം വരാൻ.
എത്രയാ അതിന്?
നോക്കട്ടെ.
ഇതിനൊക്കെ എത്രയാ?
എത്ര?
ഇത്തിനാ 150, 150 glass. 150 glass.
99 എഴുതി വെച്ചിട്ടില്ലേ?
ആ, അവിടെ ഉണ്ടല്ലോ, അത് ഓഫർ.
ഓ, സ്ഫടികത്തിലെ ഉർവശി
വാവ്, സൂപ്പർ,
ആ അതെ, ഞാൻ ഒരു ആട് തോമേനെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്.
നന്നായിട്ടുണ്ട്.
മല്ലു എന്റർടൈൻമെന്റ്സിന് മീശയൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
ആ റെഡിമേഡ് മീശ മേടിക്കാൻ കിട്ടൂടാ.
ആട് തോമ.
അതാ വന്നിട്ടില്ല അവര്, അതുണ്ടാവും. ഇനി.
ആരാധകന്റെ കൂടെ
കിട്ടിയില്ല.
കട വിസിറ്റ് ചെയ്ത സന്തോഷത്തിൽ റിനിക്ക് എന്തെങ്കിലും ഉപഹാരം കൊടുക്കുന്നുണ്ടോ ചേട്ടൻ?
ചേട്ടനൊരു പുടവ കൊടുക്കൂ.
എന്തോടാ?
പുടവ പുടവ.
അതെ, എന്താ ചോദിച്ചോ?
ഇവിടുന്ന് ഡാൻസ് കളിച്ചല്ലേ?
ചോദ്യങ്ങൾ ചോദിച്ചു, ഇനി ചോദിച്ചോ.
ഇവിടെ എന്താ ചെയ്യണ്ടേ? നിന്നാ പോരെ? ജസ്റ്റ് ഡാൻസ് ഒന്നും വേണ്ട.
ഇവിടെ ഡാൻസ് ഡാൻസ്. മോണിക്ക മോണിക്ക വീണ്ടും.
ഇനി ഡാൻസ് കളിക്കാം.
ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. പെർഫെക്റ്റാ. തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഇത് സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയാണോ? എന്താ പറയണ്ടേ?
എത്രയും ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു മൈക്കിലും കിട്ടണമെന്നില്ല.
അങ്ങ് ദൂരെ എന്ന് പറഞ്ഞ.
കേൾക്കില്ല.
ആ, അവിടെ.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ആന്റിലിയ ബാലി ദ്വീപ് ഫെസ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ് ഈ ഫെസ്റ്റ് അരങ്ങേറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും, പ്രേക്ഷകരെല്ലാവരും, ഇത് കാണുന്ന എല്ലാവരും ഇവിടേക്ക് വരണം. ഇവിടെ നല്ല ബാലി ദ്വീപിന്റെ ഒരു ഫീല് കിട്ടുന്നത് പോലെ ഇവിടെ എല്ലാ എക്സിബിഷനും ഒരുക്കിയിട്ടുണ്ട്. ബാലിയിൽ പോകുന്ന പോലെ ഒരു ഫീല് കിട്ടും നമുക്ക്. അപ്പൊ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി. അതുകൂടാതെ ഓണം സ്പെഷ്യൽ സ്റ്റോളുകളൊക്കെ ഉണ്ട്. പായസം, ഓണപ്പുടവ.